ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പിയുമായാണ്. നല്ല ചൂട് കട്ടൻ ചായയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഈ സ്വാദുള്ള ചക്കപ്പുഴുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് മൂത്ത നല്ല പച്ച ചക്ക എടുത്ത് ഇതേപോലെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അത് ഇനി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. ഒരു പത്ത് ചക്കക്കുരു തൊലി കളഞ്ഞ് ഇതേപോലെ നൈസായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ചക്കക്കുരു ഈ ചക്കയിൽ ചേർത്ത് നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ലതാണ്. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കാം. അതിലേക്ക് ഈ പാൻ വെച്ച് കൊടുത്ത് ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ ചതച്ചെടുക്കാം. അതവിടെ ഇരുന്ന് വേകട്ടെ. ഇതിനുവേണ്ടി കുറച്ച് ചുവന്നുള്ളി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒരു അരമുറി തേങ്ങ, അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്, കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഒന്ന് കറക്കിയെടുത്തുകൊണ്ട് വരാം. അരഞ്ഞു പോകരുത്, വെറുതെ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് നമ്മുടെ ചക്ക എന്തായെന്ന് നോക്കാം. അപ്പോൾ ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം ചക്കക്കുരു വെന്താന്ന് നോക്കണം. ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് തേങ്ങ ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ നടുഭാഗത്തേക്ക് നമുക്ക് തേങ്ങ ചതച്ചത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് സൈഡിൽ നിന്നൊന്ന് ഇതിലേക്കൊന്ന് ഈ ചക്ക വേവിച്ചത് ഇതിലേക്ക് ഒന്ന് സൈഡിൽ നിന്ന് നടുക്കോട്ട് ഇങ്ങനെ മാടി വെച്ച് കൊടുക്കുക. ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ തേങ്ങ അരപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് വന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അരപ്പും വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയും മതി, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് വറുത്തിടണം. അപ്പോൾ നമുക്കിത് ഇറക്കി വെച്ചിട്ട് നമുക്ക് കടുക് വറുത്തിടാം. ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചക്കക്കുരുവും വെന്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ കടുക് ചേർക്കുക. ഒരു വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് ചുവന്നുള്ളിയും കൂടി ഇത്തിരി വേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതേപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത ശേഷം അതിലേക്ക് ഒഴിക്കാം. ഇനി ഒന്ന് ഇതിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടി ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി തണുത്ത് വരുന്തോറും അത് ഒന്നും കൂടി ഡ്രൈ ആയിട്ട് വരും. നല്ല അടിപൊളി നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ ചൂട് കട്ടൻ ചായയോടൊപ്പം നല്ല ചക്കപ്പുഴുക്കും കൂടി കഴിക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.